ഇറ്റലിയിൽ ഓൾഡ് എജ് കെയർ ജോബുകൾ കുറഞ്ഞു വരികയാണോ? ഒരു പ്രസക്തമായ ഒരു ചോദ്യമാണത്. സത്യം പറഞ്ഞാൽ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മലയാളികൾ ആശ്രയിക്കുന്ന care taker job, old age home care ജോബുകളെല്ലാം വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ മാർച്ച് മാസത്തോടു കൂടി തണുപ്പിൻ്റെ പ്രഭാവം കുറയുകയും പതുക്കെ വേനലിന് ആരംഭം കുറിക്കുന്ന ഒരു സമയമാണ് ഏപ്രിൽ മാസം. ഇറ്റലിയിലെ മറ്റൊരു മെയിൻ ജോലി സാധ്യതയാണ് ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി ജോലി ഇടങ്ങൾ. ഇത്തരം ജോലിയിടങ്ങളിൽ വേനൽക്കാലത്തോടു കൂടി റെസ്റ്റോറൻറ്റുകൾ സജീവമാവുകയും ധാരാളം പേർ ഓൾഡ് ഏജ് കെയർ ജോബ് വിട്ട് ഇത്തരം റെസ്റ്റോറൻറ്റ് ജോബുകൾക്ക് പോകും. കാരണം അവിടെ പോയാൽ ഓൾഡ് ഏജ് കെയർ ജോബിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം അവർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ പലരും ഈ സമയത്ത് ഒരു സീസണൽ ജോബായിട്ട് ഇതിനെ സ്വീകരിച്ച് റെസ്റ്റോറൻറ്റ് ജോലികൾക്ക് പോകുന്നത് പതിവാണ്. അവിടെ പോകുന്നതിന് ഭാഷാ പ്രാവീണ്യം ആവശ്യമാണ്. അതുപോലെ തന്നെ വർക്ക് കാർഡ് ഉള്ളവർക്കാണ് പ്രിഫറൻസും ഉള്ളത്. ഇത്തരം ആൾക്കാർ കെയർ ജോബ് വിട്ട് റെസ്റ്റോറൻറ്റ് ജോബുകൾക്ക് പോകുമ്പോൾ ധാരാളം വേക്കൻസികൾ വരുന്ന ഒരു സമയം കൂടിയാണ് ഏപ്രിൽ മാസങ്ങളിൽ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. ഓൾഡ് ഏജ് കെയർ ജോബ് പോലും വളരെ കുറവാണ്. മുൻകാലങ്ങളിൽ ഈ സമയങ്ങളിലൊക്കെ വരുന്നവർക്ക് ധാരാളം പേർ ഇവിടെ വന്നിരുന്ന് അവർക്ക് ജോലി കിട്ടാനും എളുപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആൾക്കാരുടെ വരവ് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും വന്നുപെട്ടവർക്ക് പോലും ജോബ് കിട്ടുവാനായിട്ട് കാലതാമസം പിടിക്കുന്നു. ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം വരെ ഇവിടെ ജോബ് ലഭിക്കാതെ റൂമുകളിൽ ഇരിക്കുന്ന ഒരു അവസ്ഥ പോലും സംജാതമാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
മാത്രമല്ല, പഴയ കാലത്തെ പോലെ വയസ്സായവരുടെ ജോബുകൾ ഇറ്റലിയിൽ കുറഞ്ഞു തുടങ്ങി. കാരണം വയസ്സായവരുടെ അഭാവം തന്നെയാണ്. കോവിഡ് കാലത്തിന് മുൻപ് ധാരാളം വയസ്സായവരെ നോക്കുന്ന ജോലികൾ ഇറ്റലിയിൽ ലഭ്യമായിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ധാരാളം വയസ്സായവരാണ് കോവിഡ് വന്ന് ഇറ്റലിയിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അതിൻ്റെ എല്ലാം ഒരു നേർപത്രം പോലെയാണ് ഇപ്പോഴത്തെ ഈ ജോലിയിലുള്ള കുറവ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഓൾഡ് ഏജ് കെയർ ജോബ് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ മങ്ങിയ അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് സ്ത്രീകൾക്കും ഈ ജോബിൽ ഭാഷാ പ്രാവീണ്യമില്ലെങ്കിലും ജോലി ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴതല്ല. അത്യാവശ്യം ഭാഷ അറിയുന്നവരെ മാത്രമാണ് ഇത്തരം ജോലിക്ക് സ്ത്രീകളെയും ഇറ്റലിക്കാർ പരിഗണിക്കുന്നുള്ളൂ. വളരെ പരിതാപകരമായൊരു അവസ്ഥയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ജോബുകൾ ലഭിക്കാനുള്ള കാലതാമസം. ഇപ്പോൾ പകലായാൽ പല സ്ഥലങ്ങളിലും മലയാളികളുടെ ചെറു കൂട്ടങ്ങൾ കാണാൻ സാധിക്കും. ഇവരെല്ലാവരും തന്നെ ജോലി അന്വേഷിക്കുന്നവരോ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരോ ആണ്. നമുക്കറിയാം, old age home care job എന്ന് പറഞ്ഞാൽ ആ വീടുകളിൽ താമസിച്ച് ജോലി ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇറ്റലിയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് വീടുകളിൽ നിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കുകയില്ല. അവരുടെ ജോലി ഇടം ആ വീട് തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂറും. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മലയാളികളുടെ ചെറു കൂട്ടങ്ങൾ പകൽ നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും. അത് ഈ ജോലിയുടെ അഭാവം തന്നെയാണ്. മറ്റൊരു ഇറ്റലിയൻ വിശേഷമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.